വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, സൂപ്പർ കപ്പുമായിട്ട് ബന്ധപ്പെട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് എന്ന് പറയുന്നത് മാർച്ച് 24-ാം തീയതി റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ഈ ഒരു റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഹീസസ് ഹിമെനെസ് തിരിച്ചെത്തുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. യെസ്, അദ്ദേഹം തിരിച്ചെത്തുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഹീസസ് ഹിമെനെസും ഈ ഒരു ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇനി ഏതാണ്ട് എനിക്ക് തോന്നുന്നു 4 ദിവസത്തോടെ ബാക്കിയുള്ളൂ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാൻ. സോ എന്തായാലും അദ്ദേഹം ജോയിൻ ചെയ്യും. എന്തായാലും അടുത്തൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് സച്ചിൻ സുരേഷുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ അത് കുറച്ച് എന്താ പറയുക, ഹെഡ് ബ്രേക്കിംഗ് ന്യൂസാണെന്ന് തന്നെ പറയാം. ഇത് സച്ചിൻ സുരേഷ് മറ്റൊരു ക്ലബിലേക്ക് പോകാൻ പോകുന്നു എന്ന തരത്തിലുള്ളൊരു വാർത്തയാണ് നമുക്ക് പുറത്തേക്ക് വരുന്നത്. അതായത് മറ്റൊരു ക്ലബ്ബുമായിട്ട് അദ്ദേഹം ചർച്ച നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് സ്റ്റിൽ അദ്ദേഹം ഒരു സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറായിട്ട് ടീമിൽ തുടരണമെന്ന് തന്നെയാണ്. കാരണം അദ്ദേഹം അത്യാവശ്യം നല്ലൊരു ഗോൾ കീപ്പറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഈ സീസൺ അത്ര മികച്ചതല്ലായിരുന്നു, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ബട്ട് സ്റ്റിൽ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറായിട്ട് അദ്ദേഹം ഉറപ്പായിട്ടും ടീമിൽ വേണം. അദ്ദേഹത്തെ വിട്ടുകളയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, പ്രത്യേകിച്ചൊരു മലയാളി താരമാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.